പക്ഷെ എന്നിട്ടും മനുഷ്യൻ പാപം ചെയ്തു. പല രീതികളിൽ ശാപം വരാം. ദരിദ്രനെ പീഡിപ്പിക്കുന്നതിലൂടെ ശാപം വരാം. അന അധാർമികമായ ലൈംഗിക പാപങ്ങളിലൂടെ ശാപം വരാം. പൊണ്ടികൂടോത്രങ്ങളും ദുർമന്ത്രവാദങ്ങളും അന്യദൈവ ആരാധനകളും എന്ത് വരുത്താം? ശാപം വരുത്താം. എപ്പോഴും ഓർത്തോളൂ, താൽക്കാലിക ലാഭത്തിന് വേണ്ടി അന്യദൈവ ആരാധനകളിലേക്കൊക്കെ പോകുമ്പോൾ അതെല്ലാം ശാപം വരുത്താം. ഇങ്ങനെ മനുഷ്യന്റെ മേൽ ശാപം വന്നു. ശാപവും ശിക്ഷയും മരണവും മനുഷ്യനെ വേട്ടയാടിയപ്പോൾ യാഗങ്ങൾ നടത്താൻ തുടങ്ങി. യാഗം എന്തിനാണ്? പഴയ നിയമത്തിൽ യാഗമുണ്ട്. യാഗം സബ്സ്റ്റിറ്റ്യൂട്ടാണ്. വളരെ സിമ്പിൾ, യാഗം സബ്സ്റ്റിറ്റ്യൂട്ടാണ്. നമ്മൾ മരിക്കേണ്ട സ്ഥാനത്ത് മറ്റൊരാൾ എന്ത് ചെയ്യുക? മരിക്കുക. പക്ഷെ വീണ്ടും പ്രശ്നമുണ്ട്. യാ യാഗം കഴിക്കും, പരിഹാരം ഉണ്ടാകും. വീണ്ടും എന്ത് കഴിക്കും? ചെയ്യും, പാപം ചെയ്യും. അതാണ് എബ്രായ ലേഖനം പറയുന്നു, ഏത് പുരോഹിതനും ദിവസേന ശുശ്രൂഷിച്ചും പാപങ്ങളെ പരിഹരിപ്പാൻ ഒരു നാളും കഴിയാത്ത അതേ യാഗങ്ങളെ എന്ത് ചെയ്യുന്നു? കൂടെ കൂടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വീണ്ടും യാഗം കഴിക്കുന്നു, പരിഹാരം കിട്ടുന്നില്ല. വീണ്ടും മനുഷ്യൻ മതത്തിന്റെ അല്ലെങ്കിൽ മതത്തിന്റെ കർമ്മങ്ങളുടെ അതിന്റെ ഭാണ്ഡക്കെട്ട് പേറി പാപഭാരവും പേറി നടക്കുകയാണ്. എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? രക്ഷപ്പെടാൻ കഴിയുന്നില്ല. സർവശക്തനായ ദൈവത്തിന് മുമ്പിൽ മനുഷ്യൻ നെഞ്ചുപൊട്ടി നിലവിളിച്ചു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, എന്നെ ആര് രക്ഷിക്കും? ഉത്തരം കിട്ടി, സർവശക്തനായ ദൈവം. ദൈവം മനുഷ്യനായിട്ട് മാറി. ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതമാണ് ദൈവം എന്തായി മാറി? മനുഷ്യനായി മാറി. ഞാനതിനെ ഇങ്ങനെ പറയും, വലിയവനായ ദൈവം, സർവത്തെയും സൃഷ്ടിച്ച ദൈവം ചെറുതായി. ഇന്ന് എല്ലാവരും വലുതാകാനുള്ള യാത്രയിലാണ്. പക്ഷേ ദൈവം എന്തായി വരികയാണ്? ചെറുതായി വരും. ഫിലിപ്പിയ ലേഖനം അത് കൃത്യമായിട്ട് പറയുന്നു, ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസ്യരൂപമെടുത്ത് തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം അവന് അവിടുന്ന് എന്ത് ചെയ്തു? ഏൽപ്പിച്ചു കൊടുത്തു. തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം ഏൽപ്പിച്ചു കൊടുത്ത ക്രിസ്തു മനുഷ്യാവതാരം എടുത്തു. ക്രിസ്തുവിന്റെ ജഡാവതാരം ചെറിയൊരു കാര്യമല്ല. കാരണം എല്ലാവരും വലുതാകുമ്പോൾ മനുഷ്യനെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി ദൈവം വിണ്ണ് വിട്ട് മണ്ണി വന്ന് ചെറുതായി മാറി. ദൈവം ആരായി മാറി? ചെറുതായി. നമ്മുടെ കംപ്ലൈന്റ് തന്നെ അവൻ എന്നെ ചെറുതാക്കിയെന്ന്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ എന്താക്കി? ചെറുതാക്കി. അതൊക്കെ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ വലിയ പാടാ. അവൻ എന്നെ കൊച്ചാക്കിയില്ലേ? പക്ഷേ തമ്പുരാനെ നോക്കിയാൽ കൊച്ചാക്കിയതിന് ഒരു ഭാരവും വരത്തില്ല. എല്ലാം സൃഷ്ടിച്ച ദൈവം താണ്ട് കൊച്ചായി കിടക്കുന്ന കണ്ടോ? ദൈവം ചെറുതായെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ വലുതാകാൻ? വലുതാകാനുള്ള ഓട്ടത്തിൽ ചെറുതായ ഒരു, അതുകൊണ്ടാണ് പറയുക, Bible gives us a counter culture, പ്രതിസംസ്കാരം. ഈ ലോകത്തെല്ലാവരും വലുതാകാനുള്ള ഓട്ടമാ, എല്ലാവരും വലുതാകാൻ. സത്യത്തിൽ എല്ലാവരും വലുതാ. ചെറിയ വണ്ടി ഉള്ളവർക്ക് എന്തോ വേണം? വലിയ വണ്ടി വേണം. ചെറിയ വീടുള്ളവർക്ക് വലിയ മനുഷ്യൻ വേണം. തെറ്റോ ശരിയെന്നുള്ളതല്ല. പിന്നെ മനുഷ്യൻ പരാക്രമമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ ഇവിടെ സമയമില്ല. കാരണം ഒരു നമ്മുടെ ഒരു ഇന്നത്തെ ഇപ്പൊ ഈ അമേരിക്കൻ ലോകമാണെങ്കിലും ഇന്ത്യൻ ലോകമാണെങ്കിലും ഇതെല്ലാം സമാനമാണ്. നമുക്ക് ചിന്തിക്കാൻ ഇതൊന്നും നമുക്ക് നേരെയില്ല. എന്നാ കാര്യം ചോദിച്ചാൽ മൂന്ന് ഫേസിലാണ് ലൈഫ് പോകുന്നത്. ഒന്നാമത്തെ ഫേസ് ത്രില്ലിന്റെ സമയം. ത്രില്ലുകാരും ഇവിടെ ഇല്ല. വളരെ ഒന്നോ രണ്ടോ പിള്ളേരെ കാണത്തുള്ളൂ. പിള്ളേരുടെ സമയം, അവരുടെ പ്രായം എന്തിന്റെ പ്രായമാ?
ത്രില്ല ത്രില്ലുള്ള എത്ര പേരിനകത്തിരിപ്പുണ്ട്? ആരുമില്ല. ഉണ്ടോ? രണ്ടോ മൂന്നോ പേര് കാണും. കാരണം ത്രില്ലിന് ഇതൊന്നും സമയമില്ല. ത്രില്ലിന്റെ ലോകം അവർ ഭയങ്കര. ഇപ്പം നമ്മുടെ പിള്ളേരെല്ലാം തന്നെ ത്രില്ലിന്റെ ലോകത്താ. എന്ത് പാടുപെട്ടാ ഇവിടെ യാത്ര. അവരെല്ലാം ട്രിപ്പും മഹളവും ഇങ്ങനെ കറങ്ങാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ലോകം. അതിന്റെ ലോകം എന്തിന്റെ പേരാ? ത്രില്ലാണ്. ത്രില്ല് കഴിഞ്ഞവർ ഇവിടെ ഇരിപ്പുണ്ട്. അവരൊറ്റ കാര്യത്തിലെ ഓട്ടം ബില്ലടയ്ക്കാനാ. രണ്ടാമത്തെ ഫേസ് എന്താ? ബില്ലാണ്. ബില്ലടച്ചില്ലേ കൈകെട്ട്. ഇവിടെ രാപ്പകലില്ലാതെ അധ്വാനം. അതുകൊണ്ടും കൂടെ ആള് കുറയുന്ന കാരണം എല്ലാവരും ഇന്നത്തെ ഹോളിഡേക്ക് ഡബിൾ ഡ്യൂട്ടി ചെയ്യത്തില്ലേ? കാരണം എന്താ അടയ്ക്കാം? ബില്ലടയ്ക്കാം, ബില്ലടയ്ക്കാം. പിന്നെ ഒരു സമയത്താണ് നമ്മൾ തപ്പുന്നത്, ഇല്ലിന്റെ സമയത്താ. മൂന്ന് ഫേസാ ലൈഫിന്: ത്രില്ല്, ബില്ല്, ഇല്ല്, അല്ലേ? ത്രില്ല്, ബില്ല്, ഇല്ല്. ഇതൊക്കെ ചിന്തിക്കുന്ന എപ്പോഴാ ഇനി? അന്നേരം ഓർമ്മ പോയെങ്കിൽ എന്തോ ചെയ്യുക. അതുകൊണ്ട് ബില്ലിന്റെ ലോകത്തോട് മാത്രം ഓടരുത്. നോക്കൂ, മനുഷ്യന് മരണം വരുത്തി പാപവും ഇതിന്റെ അതിന്റെ അതിന്റെ ഒരു കൗണ്ടറായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു റെമഡിയായിട്ട് യാഗങ്ങൾ നടത്താൻ തുടങ്ങി. യാഗങ്ങൾ നടത്താൻ ഇല്ലാന്നപ്പോഴാണ് കർത്താവ് നമുക്ക് വേണ്ടി ആരെടുത്തു? മനുഷ്യാവതാരം എടുത്തു. മനുഷ്യാവതാരം എടുത്ത ക്രിസ്തു യേശു നമുക്ക് വേണ്ടി മുപ്പത് വയസ്സ് വരെ മാതാപിതാക്കൾപ്പെട്ട് ജീവിച്ചു. മുപ്പതാമത്തെ വയസ്സിൽ സ്നാനമേറ്റു. മൂന്നര വർഷക്കാലം കർത്താവ് ശുശ്രൂഷ ചെയ്തു. മൂന്നാ മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ പിലാത്തോസിന്റെ അരമനയിൽ പിടിക്കപ്പെട്ടു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അതിനു മുമ്പ് മതകോടതി വിസ്തരിച്ചു. മൂന്ന് മതകോടതി, പിന്നെ രാഷ്ട്രീയ കോടതി. പീലാത്തോസിന്റെ അരമനയെ വെച്ച് വളരെ കൃത്യമായിട്ട് യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ പറയുന്നു, ഈ നിൽക്കുന്ന പ്രതി ഞാനൊരു തെറ്റും എന്ത് ചെയ്യുന്നില്ല, കാണുന്നില്ല. തെറ്റ് കാണുന്നില്ലെങ്കിൽ അവനെ വെറുതെ വിടണം. അതല്ലേ കോടതിയുടെ ഉത്തരവ്. തെറ്റില്ലെങ്കിൽ ആ പ്രതിയെ എന്ത് ചെയ്യണം? വെറുതെ വിടണം. നമുക്കറിയാം കോടതിയുടെ ഒരു മൂല്യമുണ്ട്, കോടതിയുടെ ഒരു വാല്യൂ ഉണ്ട്, കോടതിയുടെ ഒരു ബേസ് സിസ്റ്റം ഉണ്ട്. ഒരു നിരപരാധി ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ശിക്ഷിക്കപ്പെടാൻ പാടില്ല. പക്ഷെ ആ കോടതി പറയുന്നു, ഈ നിൽക്കുന്ന പ്രതിയിൽ ഒരു തെറ്റും കാണുന്നില്ല. തെറ്റ് കാണാഞ്ഞിട്ടും കർത്താവ് അടിക്കപ്പെട്ടു. പിലാത്തോസ് പറയുന്നു, ഇവനിൽ ഒരു തെറ്റും കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇവനെ അടിപ്പിക്കാം. ഇതിനെ അടിപ്പിച്ചത് ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും ക്രിസ്തുവിനെ എന്ത് ചെയ്തു? അടിപ്പിക്ക. എന്തിനാ അടിച്ചത്? യെശയ്യാവ് പറയാണ്, നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് എന്ത് വന്നിരിക്കുന്നു? സൗഖ്യം വന്നുമിരിക്കുന്നു. അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, Therefore there shall no condemnation for those who are in Christ Jesus. ഇപ്പൊ ക്രിസ്തുയേശു ഉള്ളവർക്ക് എന്തില്ല? ശിക്ഷാവിധിയില്ല. അടുത്ത വാക്യം പറയുന്നു, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം ഇറക്കി. ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ നമുക്ക് വേണ്ടി അയക്കുകയും പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിക്കുകയും ചെയ്തു. കർത്താവ് നമുക്ക് വേണ്ടി ശിക്ഷയേറ്റു. എന്തിന് ശിക്ഷയേറ്റു? ആവർത്തന പുസ്തകം ഇരുപത്തി അഞ്ചാമത് അധ്യായത്തിന്റെ, കാരണം ന്യായപ്രമാണം അനുസരിച്ച് ഒരാൾ മാത്രമേ നീതീകരിക്കപ്പെടത്തുള്ളൂ. വേഗത്തിൽ ഒന്ന് നോക്കിപ്പോകാം. ആവർത്തന പുസ്തകത്തിൽ നാം അത് വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ആവർത്തന പുസ്തകത്തിൽ പറയുന്നു, നീതിമാൻ വേണ്ടി. ആവർത്തന പുസ്തകം ഇരുപത്തി അഞ്ചാമത് അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വളരെ പെട്ടെന്ന് പോകട്ടെ. ആവർത്തന പുസ്തകം ഇരുപത്തി അഞ്ചാമത് അധ്യായത്തില് അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ കാണുകയാണ്, നീതിമാന് വേണ്ടി ശിക്ഷയേക്കപ്പെടണം, അല്ലേ? മനുഷ്യർക്ക് തമ്മിൽ വ്യവഹാരം ഉണ്ടായിട്ട് അവർ ന്യായാസനത്തേക്ക് വരികയും അവരുടെ കാര്യം വിസ്തരിക്കുകയും ചെയ്യുമ്പോൾ നീതിമാനെ നീതീകരിക്കുകയും കുറ്റക്കാരനെ എന്ത് ചെയ്യണം?
കുറ്റം വിധിക്കുകയും ചെയ്യണം. കുറ്റക്കാരൻ അടിക്ക് യോഗ്യനാകുന്നുവെങ്കിൽ ന്യായാധിപൻ അവനെ നിലത്ത് കിടത്തി അവന്റെ കുറ്റത്തിന് തക്കവണ്ണം എണ്ണി അടിപ്പിക്കാം. എത്ര അടി വരെ അടിക്കാം? നാൽപ്പത് അടി. എന്തിന്? കുറ്റമുണ്ടെങ്കിൽ. പക്ഷെ ഒരു കുറ്റവും ഇല്ലെന്ന് ന്യായാധിപൻ പറഞ്ഞിട്ടും വീണ്ടും കർത്താവ് ശിക്ഷിക്കപ്പെടുകയാണ്. എന്തിന് ശിക്ഷിക്കപ്പെട്ടു? നമ്മുടെ ശിക്ഷ ആരുടെ മേലായി? കർത്താ ഏത് പാപത്തിനും ശിക്ഷയുണ്ട്. ഏത് പാപത്തിനും ശിക്ഷയുണ്ട്. ഒരാൾ കുടിക്കാൻ പാടില്ല, മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കിയില്ല. നിരന്തരം മദ്യപിച്ചാൽ എന്ത് പറ്റും? കരളിന് പോകും, പോത്തില്ലേ? പോകും. ഏത് തെറ്റിനും ശിക്ഷയുണ്ട്. നിരന്തരം വലിച്ചാൽ ക്യാൻസർ വരും. ഏത് തെറ്റിനും ശിക്ഷയുണ്ട്. എന്നാൽ ദൈവകോടതിയുടെ ശിക്ഷ മരണം കൊണ്ടും തീരാത്ത, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധി ദൈവം മനുഷ്യർക്ക് നിയമിച്ച് അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഏത് തെറ്റിനും ശിക്ഷയുണ്ട്. നമ്മുടെ ശിക്ഷ കർത്താവ് ഏറ്റെടുത്തു. നമ്മുടെ ശിക്ഷ കർത്താവ് ഏറ്റെടുത്തു. കരങ്ങൾ ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്ത് നമ്മുടെ ശിക്ഷ കർത്താവ് ഏറ്റെടുത്തു. അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം. കരങ്ങളെല്ലാം ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്ത്. അതാണ് റോമാലേഖനം കൃത്യമായിട്ട് പറയുകയാണ്. അതിന്റെ റോമാലേഖനം മൂന്നാമത്തെ അധ്യായം അഞ്ചാം അധ്യായത്തിലെല്ലാം പറയുന്നു, നമ്മുടെ ശിക്ഷ കർത്താവ് ഏറ്റെടുക്കും. നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ, ആ ശിക്ഷ കർത്താവ് ഏറ്റെടുക്കുമ്പോൾ അതിനെ നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? വിശ്വാസത്താലാണ്. അതുകൊണ്ടാണ് അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം. റോമാലേഖനം അഞ്ചിന്റെ ഒന്ന്, നമുക്ക് ദൈവത്തോട് എന്തുണ്ട്? സമാധാനമുണ്ട്. നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. നാം നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിക്കുകയാണ്. ശത്രുക്കളായി തന്നെ നമുക്ക് അവന്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു. അങ്ങനെ വളരെ കൃത്യമായി ഏക മനുഷ്യനാൽ വന്ന പാപം ഏകന്റെ അനുസരണത്താൽ അവിടെ നീതീകരിക്കപ്പെട്ടു. ദൈവം നമുക്ക് വേണ്ടി ശിക്ഷയേറ്റു. ഈ ശിക്ഷയേറ്റത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണം എന്താണ്? അതാണ് റോമാലേഖനം പത്താം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കർത്താവ് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് ഏറ്റു പറയുമ്പോൾ നാം ആരിലായി? ക്രിസ്തുവിലായി. ക്രിസ്തുയേശു ഉള്ളവർക്ക് എന്തില്ല? ശിക്ഷാവിധിയില്ല. എല്ലാവരും ചേർന്ന് പറഞ്ഞേ, ക്രിസ്തുയേശു ഉള്ളവർക്ക് എന്തില്ല? ശിക്ഷാവിധിയില്ല. ദൈവത്തിന്റെ നീതിയിൽ കർത്താവ് നമുക്ക് വേണ്ടി ശിക്ഷയേക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് പാപം ചെയ്യ പാപം അറിയാത്തവനെ നാം പാപം അറിയാത്തവനെ അവിടുന്ന് നമ്മുടെ നമുക്ക് വേണ്ടി നീതീകരിക്കപ്പെടുന്നതിന് വേണ്ടി അവൻ പാപനിമിത്തം നമുക്ക് വേണ്ടി നീതിയായി മാറുകയാണ്. നാം പാപം സംബന്ധിച്ച് പത്രോസ് പറയും, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടത് അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവിടുത്തെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നും ഇരിക്കുന്നു. ഹല്ലേലൂയ. അവിടുത്തെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നും ഇരിക്കുന്നു. കാരണം നമ്മുടെ അതുകൊണ്ട് പ്രശംസയുടെ അത് പോയി പോയി. റോമർ മൂന്ന് ഇരുപത്തിയേഴ് ഏത് മാർഗത്താൽ? കർമ്മമാർഗത്താലാണോ? അല്ല. കാരണം നമ്മുടെ കർമ്മപ്രവ സൽപ്രവൃത്തികളെല്ലാം കറവരച്ച തുണി പോലെയാണ്. എന്നാൽ കർമ്മമാർഗത്താൽ അത് സാധിക്കാതിരിക്കുമ്പോൾ, പ്രവർത്തികളാൽ അത് സാധിക്കാതിരിക്കുമ്പോൾ, നമുക്ക് വേണ്ടി കാൽവറി ചെയ്തെടുത്ത ഫിനിഷ്ഡ് വർക്ക്, കർത്താവ് നമുക്ക് വേണ്ടി കാൽവറി ചെയ്തെടുത്ത പൂർണ്ണമായ ആ പ്രവൃത്തി മൂലം മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ഉണ്ടാകുകയാണ്. ഏകലംഘനത്താൽ എല്ലാവരും പാപികളായെങ്കിൽ ഏകന്റെ അനുസരണത്താൽ എല്ലാവർക്കും നീതീകരണം വരേണ്ടതിനാവും നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവിടുത്തെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നു. അത് നാം വിശ്വാസത്താൽ സ്വീകരിക്കുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്താണ് പറയുക? അല്ല, എല്ലാവർക്കും കാണാൻ അറിയാവുന്ന വാക്ക്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക എന്നാൽ നീ നിന്റെ കുടുംബം എന്ത് ചെയ്യും? രക്ഷ പ്രാപിക്കും. ചേർന്ന് പറഞ്ഞ്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി പറയുന്നത് അങ്ങനെയല്ല, ഇച്ചൂടെ കൂട്ടിയാണ് പറയുക. കർത്താവായ യേശുവിൽ വിശ്വസിക്കുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണ്? നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കൂ എന്ന് അപ്പോസ്തല പ്രവൃത്തിയാണ്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അപ്പം ദൈവത്തിന്റെ നീതി കർത്താവിന്റെ മേലായിട്ട് കർത്താവ് നമുക്ക് വേണ്ടി പാപപരിഹാരമായെങ്കിൽ അതിനെ നമ്മൾ സ്വീകരിക്കുക. എല്ലാവർക്കും വേണ്ടിയാണ് യേശു മരിച്ചത്, എല്ലാവർക്കും വേണ്ടി ദൈവത്തിന്റെ നീതീകരണം വന്നു. പക്ഷെ അതിന്റെ എഫക്റ്റ് ഉണ്ടാകുന്നത് മനുഷ്യൻ തൻ്റെ will power ഉപയോഗിച്ച്, ആദ്യ മനുഷ്യൻ പാപം ചെയ്ത് തൻ്റെ will power ഉപയോഗിച്ചാണ്. ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് കർത്താവായ യേശുവിനെ വിശ്വസിച്ച് സ്വീകരിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാ, നാം രക്ഷിക്കപ്പെടുകയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം, രക്ഷിക്കപ്പെടണം. കർത്താവ് യേശുവുമായിട്ടുള്ള ബന്ധമാണ്. ഞാൻ വേഗത്തിൽ മുമ്പോട്ട് പോകുക. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നു, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യം, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളായി തീരുവാൻ അവിടെ നിന്ന് കൊടുത്തു? അധികാരം കൊടുത്തു. ദൈവ മക്കളായി തീരുവാൻ. എല്ലാവരും പറഞ്ഞ്, കർത്താവായ യേശു നമുക്ക് വേണ്ടി പാപപരിഹാരയാഗമായി. ഈ യേശുവിനെ നാം വിശ്വസിച്ച് സ്വീകരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ മാറി നാം രക്ഷിക്കപ്പെട്ടു. രക്ഷിക്കപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്, നാം ദൈവത്തിന്റെ ആരായി മാറി? മക്കളായി മാറി. ഹല്ലേലൂയ. ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്ത് ദൈവത്തിന്റെ ആരായി? മക്കളായി. ആ മക്കളാകുന്ന എങ്ങനെയാണ്? വിശ്വാസം കേവലം ഒരു ബൗദ്ധികമായ പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ എടുത്തു പറയുന്നു, അവൻ അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. ലോകത്തിലേക്ക് വന്നു, ലോകത്തിൽ അവൻ ഉണ്ടായിരുന്നു, സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും എന്തായി തീരാനൊത്തു? ദൈവ മക്കളായി തീരാൻ. എല്ലാവരും പറഞ്ഞേ, ദൈവ മക്കളായി തീരാൻ. ഈ മക്കളായി തീരുമ്പോൾ ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയാമോ? നമ്മളെല്ലാവരും ഒരു സിറ്റി ലൈഫ് ഇഷ്ടപ്പെടുന്നവരും സിറ്റി ജീവിക്കുന്നവരൊക്കെയാണ്. City, what is a city എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അടുത്തിടയ്ക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഡെഫിനിഷൻ ഉണ്ട്. City is a place where there are lot of lonely people staying together. ഓ, ആരും ഇല്ലാത്ത ഒത്തിരി പേര് ഒന്നിച്ച് താമസിക്കുന്ന ഇടത്തിന്റെ സ്ഥലം പേരെന്താ? സിറ്റി. ആരുമില്ലാത്ത മെട്രോ മെട്രോപൊളിറ്റൻ സിറ്റികളുണ്ട്. City is a place where are lot of where there are lot of lonely people staying together. ഇവിടെയും തപ്പിയെ കാണാം, എന്തുമാത്രം ഒറ്റയ്ക്കുള്ള മനുഷ്യരാ. അവർ വരുന്നു, അവർ പോകുന്നു, ആര് ശ്രദ്ധിക്കുന്നു? ഒരു കാർ ഇറങ്ങിപ്പോകുന്നു, മറ്റൊരു കാർ വരുന്നു. എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് യാത്രകൾ. പിള്ളേർ അവരുടെ ലോകത്ത്, അപ്പനും അമ്മയും അവരുടെ ലോകത്ത്, ചിലയിടത്ത് സെപ്പറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ, ചിലയിടത്ത് പ്രിയപ്പെട്ടവർ മരിച്ചവർ, പിന്നെ കുഞ്ഞുങ്ങളിൽ ഇല്ലാത്തവർ, കുഞ്ഞുങ്ങൾ മാറിപ്പോയവർ, കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, അങ്ങനെ എല്ലാവരും ആരുമില്ലാത്തവരായി മാറുകയാണ്. പക്ഷെ ആരുമില്ലാത്ത ഈ ലോകത്തിന് ഉത്തരം നൽകുന്ന ഒരിടമുണ്ട്. അവനെ കൈക്കൊണ്ടാൽ അവർ ദൈവത്തിന്റെ മക്കളായി മാറുകയാ. അവനെ, ഇതാ സുവിശേഷം, അവനെ കൈക്കൊണ്ട് കഴിഞ്ഞാൽ അവർ ദൈവത്തിന്റെ ആരായി മാറി? മക്കളായി മാറുകയാണ്. മക്കളായി മാറും. ആരുടെ മക്കള്? ദൈവത്തിന്റെ മക്കളായി മാറാം. എനിക്ക് വേദപുസ്തകത്തിൽ നിന്ന് കണ്ടെത്തിയ ഒരു ഒരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാമത് അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തു പത്രോസുമായിട്ട് സംവാദിക്കുന്നുണ്ട്. അത് ഭയങ്കര പത്രോസിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. പത്രോസിനെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ അതിന്റെ അവസാന അധ്യായത്തിൽ മൂന്ന് വട്ടം പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, നീ ഇവയിൽ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അവിടെ ചോദിക്കുന്ന എല്ലാം ഇങ്ങനെയാണ്. ഇരുപത്തിരണ്ടാം യോഹന്നാന്റെ സുവിശേഷം അവിടെ ചോദിക്കും സോറി അവിടെ ചോദിക്കുമ്പോൾ കർത്താവ് ഇങ്ങനെ ചോദിക്കുകയാണ്, നീ ഇവരിൽ അധികമായി, യോഹന്നാൻ പതിനഞ്ചാം വാക്യം, നീ ഇവരിൽ അധികം, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നു. ഇരുപത്തൊന്ന് സോറി ഇരുപത്തി ഒന്നാം വാക്യം വീണ്ടും ചോദിക്കുന്നു, രണ്ടാമതും അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, എന്നെ നീ എന്ത് ചെയ്യുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ടോ? മൂന്നാമതും അവനോട് ചോദിച്ചു, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവയിൽ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നു. യോഹന്നാന്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എന്ന മത്തായി എഴുതിയ സുവിശേഷം പതിനാറാമത് അധ്യായത്തിലേക്ക് വരുമ്പോൾ ഒരു ഇച്ചിരി വ്യത്യസ്തത്തിലുമായിട്ടാണ് കർത്താവ് ചോദിക്കുക. മത്തായി എഴുതിയ സുവിശേഷം പതിനാറാമത് അധ്യായത്തിൽ കർത്താവ് അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, യേശു ഫിലിപ്പിന്റെ കൈസരിയുടെ പ്രദേശത്തെത്തിയ ശേഷം തന്റെ ശിഷ്യന്മാർ ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് ചോദിക്കുന്നു. ചിലർ യോഹന്നാനെന്നും ചിലർ ഏലിയാവെന്നും ചിലർ യിരെമ്യാ പ്രവാചകൻ ഒരുത്തനെന്നും പറയുന്നെന്ന് പറഞ്ഞു. നിങ്ങളോ ആരെന്ന് ചോദിച്ചതിന് ശീമോൻ പത്രോസ് അവനോട്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട് പറഞ്ഞത്, പതിനേഴാമത്തെ വാക്യം, യേശു അവനോട്, ബെറിയോന ശീമോനെ, ബെറിയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അത്രയും നിനക്കിത് വെളിപ്പെടുത്തും. നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ എന്ത് ചെയ്യുകയില്ല, ജയിക്കുകയില്ല. എന്നാൽ യോഹന്നാനിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൽ പറയുന്ന ആരുടെ മകനെന്നാ? യോഹന്നാന്റെ മകൻ. മത്തായി എഴുതിയ സുവിശേഷത്തിൽ എന്താ പറയുക? ബെറിയോന, യോഹനായുടെ ബെർ എന്ന് പറഞ്ഞ മകൻ, ബെറിയോന ശീമോനെ, യോഹന്ന യോനായുടെ മകനെ. ഉത്തരം ഇതായിരിക്കണം. പഴയ നിയമത്തില് യോന എന്ന് പറയുന്ന പ്രവാചകനെ കാണുന്നുണ്ട്. കപ്പൽ മുങ്ങാൻ പോകുകയാണ്. കപ്പൽ മുങ്ങാതിരിക്കണമെങ്കിൽ ഒരാള് വീഴണം, എടുത്തു കളയപ്പെടണം. ആരാ? യോന. യോനായെ എടുത്തിട്ടപ്പോൾ കപ്പൽ ശാന്തമായെങ്കിൽ പാപക്കടലിലേക്ക് മനുഷ്യകുലത്തിന് വേണ്ടി മുഴുവൻ എറിഞ്ഞു കൊടുക്കപ്പെട്ട ഒരു പുതിയ നിയമ യോനായുണ്ട്. അതാരാണ്? ക്രിസ്തുവാണ്. പത്രോസിന് ആ വെളിപ്പാടുണ്ടായപ്പോൾ ദൈവം പത്രോസിനോട് പറയാണ്, ക്രിസ്തു ബെറിയോന ശീമോനെ, പുതിയ നിയമത്തിലെ ക്രിസ്തുവിന്റെ മകനായി മാറുകയാ. ഒരു കാര്യം ഓർത്തോണേ, യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ പ്രിവിലേജ് മാറുകയാണ്, നമ്മുടെ സ്റ്റാൻഡേർഡ് മാറുകയാണ്, ദൈവം നമുക്ക് പിതാവായി മാറുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവ കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളെ ഒരു നാളും എന്ത് ചെയ്യുകയില്ല, അനാഥനായി വിടുകയില്ല, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെ ഇരിക്കും. കരങ്ങളെല്ലാം ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ച് രക്ഷിക്കപ്പെടണം. രക്ഷിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും വലിയ മാറ്റം, നാം ദൈവത്തിൻ്റെ ആരായി മാറും? മക്കളായി മാറും. അവിടം കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുക. എനിക്ക് കർത്താവുമായിട്ട് നടക്കാൻ, കർത്താവ് ഒരു അറിവായിരുന്നു. വളരെ ചെറുപ്പത്തിൽ അപ്പച്ചൻ പറഞ്ഞു തന്നാണ് ആദ്യമായിട്ട് കർത്താവിനെ കുറിച്ചുള്ള ബാലപാഠങ്ങൾ പഠിക്കുക. യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ഒരു രക്ഷ സന്ദേശം നൽകിയത് അപ്പച്ചനാണ്. പിന്നെ കർത്താവിനെ പഠിക്കാൻ തുടങ്ങി. പക്ഷെ പിന്നീടെല്ലാം എനിക്ക് കർത്താവിനെ പേടിയായിരുന്നു. എന്താ കാര്യം ചോദിച്ചാൽ ഭയങ്കര ഭീകരമായിട്ടാണ് അവർ കർത്താവിനെ അവതരിപ്പിച്ച്. കള്ളം പറഞ്ഞാൽ കർത്താവ് ഇവിടെ കൊണ്ടിടും? നരകത്തിൽ കൊണ്ടിടും. നരകത്തിൽ എന്തോ ഉണ്ട്? അതാണ് നമ്മളെ പഠിപ്പിച്ചതെല്ലാം. നരകത്തിൽ എന്തോ ഉണ്ട്? അട്ടയുണ്ട്, പുഴുവുണ്ട്. അത് വളരെ കൃത്യമായിട്ട് സൺഡേ സ്കൂൾ മൂക്കിക്കൂടി ഇങ്ങനെ കയറും. ചാകാത്ത പുഴുവും കെടാത്ത തീ. ഇച്ചൂടെ കഴിഞ്ഞപ്പോൾ അവർ പഠിപ്പിച്ചു വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പം പഠിപ്പിച്ചു വൃക്ഷത്തിന്റെ ചുവട്ടിൽ എന്ത് വെച്ചിരിക്കുന്നു? കോടാലി വെച്ചിരിക്കുന്നു. അപ്പൊ എന്നോടൊരു പാവം പറഞ്ഞു, എല്ലാ കോടാലിയുടെ നടുവിൽ നിന്ന് അവിടെ ചെല്ലുമ്പോൾ അവിടെ എന്തുവാ? കോടാലി. ആകെ ഭയമായി. ഭയത്തിന്റെ ലോകത്തുനിന്ന് കാലം മുമ്പോട്ട് പോയപ്പോഴാണ് മനസ്സിലായത്, എന്നെ വെട്ടാനും അടിക്കാനും മാത്രം ഇരിക്കുന്ന, ഓഫ് കോഴ്സ് ദൈവം ന്യായാധിപതിയാണെങ്കിൽ പോലും അതിനുവേണ്ടി മാത്രം ഇരിക്കുന്ന ഒരാളല്ല എൻ്റെ കർത്താവ്. തെറ്റിപ്പോയപ്പോഴും കാത്തിരുന്ന ഒരപ്പൻ, ഉതറിപ്പോയപ്പോഴും കാത്തിരുന്ന ഒരപ്പൻ, കണ്ണ് നിറഞ്ഞ അറിയുന്ന ഒരപ്പൻ. ഇന്നെനിക്ക് കർത്താവ് കേവലം ഭീതി പരത്തുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ഭീതി പരത്തുന്ന പ്രവാചകർ എന്നെ ഭയപ്പെടുത്താറുണ്ട്. അവർ പറയുന്ന പലതും അപ അനർത്ഥങ്ങളുടെയും അപകടങ്ങളെയും തെറ്റാണെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം പ്രവചനം നല്ലത് ശോധന ചെയ്ത് നല്ലത് എന്ത് ചെയ്തോണം, മുറുകെ പിടിച്ചോണം. എന്നാൽ ഭയം വിതയ്ക്കാൻ വേണ്ടി മാത്രമല്ല, സ്നേഹത്തോടിരിക്കുന്ന ഒരു അപ്പനുണ്ടെന്നുള്ളൊരു അറിവ് കിട്ടി. ഇങ്ങനൊരു അപ്പനുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. ദൈവത്തെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ, കർത്താവിനെ ഹൃദയത്തെ സ്വീകരിക്കുമ്പോൾ, വ്യക്തിപരമായൊരു ബന്ധത്തിലേക്ക് വരുമ്പോൾ ഈ ദൈവം നമ്മുടെ പിതാവായി മാറുകയാണ്. ആ ബോധ്യമുള്ളവരല്ല അവിടെ നമ്മൾ ഒരിക്കലും അനാഥരല്ല, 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 ആരുമില്ലാത്തവനല്ല. എത്ര ആരുമില്ലാതായാലോ ആരുമില്ലാത്തവനല്ല. ആരുമില്ലാതാകുമ്പോൾ അടുത്ത് വരുന്നൊരു കർത്താവ്. ഇന്നെനിക്ക് കർത്താവിനെ അറിയാം. എൻ്റെ കണ്ണ് നനഞ്ഞാ അറിയുന്നൊരു കർത്താവിനെ അറിയാം. എൻ്റെ മുഖം വാടിയ അറിയുന്നൊരു കർത്താവിനെ അറിയാം. ഞാൻ ഒറ്റയ്ക്കിരുന്ന് അറിയുന്നൊരു കർത്താവിനെ അറിയാം. എനിക്ക് കർത്താവ് ഒരു യാഥാർത്ഥ്യമാണ്. ആയിരം പേര് ഒരുമിച്ച് നിരീശ്വര മതം പറഞ്ഞാലോ, ദൈവമില്ലെന്നുള്ള തെളിവ് നിരത്തിയാലോ, എനിക്ക് കർത്താവിനെ കുറിച്ച് പറയാൻ, കർത്താവ് ഉണ്ടെന്ന് വിശ്വസിക്കാൻ ഒരു തെളിവിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ അനുഭവിച്ചൊരു കർത്താവുണ്ട്, ആ അനുഭവിച്ചൊരു പിതാവുണ്ട്. ഇന്ന് രാത്രി അത് അറിഞ്ഞിട്ടുള്ളവരല്ല, അല്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് അകന്നു പോയവരെ ദൈവസ്നേഹം മാടി വിളിക്കുക, ഒരു പിതൃപുത്ര ബന്ധത്തിലേക്ക് മടങ്ങി വരുക. ലൈവിലൂടെ ഞങ്ങളെ കേൾക്കുന്നവർ കാണുക. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈ ദൈവം നമുക്ക് പിതാവായി മാറും. എങ്ങനെ? വിശ്വസിച്ച് വിശ്വാസത്തിലൂടെ രക്ഷമാക്കുന്ന ആ നീതീകരണത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ, കൃപയാൽ അത്രയും നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്ന, വിശ്വാസത്തിലൂടെ രക്ഷപ്പെടുമ്പോൾ രക്ഷിക്കപ്പെടുമ്പോൾ ബെറിയോന ശീമോനെ നീ എൻ്റെ മകനായി മാറും. യോഹന്നാൻ.
യോഹന്നാന്റെ മകൻ പുതിയ നിയമത്തെ യോനായുടെ മകനായി മാറി. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളായി തീരാം. ഇതെന്റെ അനുഭവം. ഈ അനുഭവം ഉള്ളവരെല്ലാം കരമുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ച്. ഞാൻ ഈ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് അനുഭവങ്ങൾ എനിക്ക് ഒരു പക്ഷേ പല കാര്യങ്ങളിൽ പറയാനുണ്ട്, സാമ്പത്തികമായ കാര്യങ്ങളിൽ പറയാനുണ്ട്, ആ രോഗ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പറയാനുണ്ട്. എങ്കിലും ഓർമ്മയിൽ മുഴച്ചു നിൽക്കുന്ന രണ്ടനുഭവങ്ങൾ പലയിടത്തും പറയാറുണ്ട്. പറഞ്ഞ് അവസാനിപ്പിക്കുക. ഞങ്ങളുടെ ഒരു ഉപദേശിമാരുടെ ഒരു പ്രശ്നമുണ്ട്. ഉപദേശിമാരുടെ ഒരു പ്രശ്നം, എല്ലാവർക്കും സങ്കടം വന്ന ഒരു പക്ഷേ പാസ്റ്ററോട് പറയുക, പാസ്റ്റർക്ക് സങ്കടം വന്ന ആരോട് പറയും? ആരോട് പറയും? ദൈവത്തോട് പറഞ്ഞോണം. നിങ്ങളോടാരും പറയില്ലല്ലോ, പറയില്ല. എത്രയോ സഹോദരന്മാരോട് പറഞ്ഞിട്ടുണ്ട്, ഭാര്യ ഇടത്തൂടാ ഒരാഴ്ചയായി മിണ്ടിയിട്ട് സൂത്രത്തിൽ വീട്ടിൽ വന്നൊന്ന് കയറി ഇറങ്ങിപ്പോണേ. നമ്മൾ വളരെ സൂത്രത്തിൽ ചെന്ന് എന്തുകൊണ്ട് സഹോദരൻ എന്നൊക്കെ ചോദിച്ച് ഇണക്കിയിട്ടേ വരത്തുള്ളൂ. എവിടെങ്കിലും ഒരു കുളി കിട്ടും. പറഞ്ഞില്ലെന്ന് പറയാതെ കാര്യങ്ങൾ ക്രമീകരിക്കും. ഞാനും ഭാര്യയും കൂടെ പിണങ്ങി ആരോട് പറയും? വിശ്വാസിയോട് പറയാൻ ഒക്കുവോ? പറയാൻ ഒക്കത്തില്ല. പറയരുതെന്ന് തന്നെ അഭിപ്രായം. സ്വന്തം കുടുംബത്തെ ഭരിക്കാൻ അറിയാത്തവൻ എവിടെ പോകരുത്, സഭയെ ഭരിക്കരുത്. വിശ്വാസി പറഞ്ഞു പോയ അപകടമല്ലേ. അപ്പൊ എന്തോ പറയും. വ്യക്തിപരമായൊരു പ്രശ്നം എന്നെ വല്ലാതെ അലട്ടി, വല്ലാതെ അലട്ടുക. രാത്രി ഒന്നേ മുക്കാൽ, ഒരു ഒന്നൊന്നര കഴിഞ്ഞ എല്ലാവരും പോയി. എൻ്റെ വീടിനറിയാൻ ജോയിശാൻ പറഞ്ഞ പോലെ രാത്രി എല്ലാ ആൾക്കാർ കാണും. അപ്പോൾ അത് കഴിഞ്ഞും ചർച്ചിലോട്ടൊക്കെ കയറി പോകുന്നവരും പ്രാർത്ഥിക്കാൻ പോകുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തു ആരും അറിയണ്ട. അതുകൊണ്ട് ഞാൻ എൻ്റെ തിണ്ണെ വന്നിരുന്ന മുറിയെല്ലാം ഓഫ് ചെയ്ത്, സോറി ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് ആ സെറ്റ് ചെയ്തിരിക്കുക. അപ്പം എനിക്കൊരു നിർബന്ധം, ഞാനിവിടെ ഉണർന്നിരിക്കുന്നത് പുറത്തൂടെ പോകുന്ന ആരും കഴിവ് ക്രിസ്തുവൊക്കെ ഉണ്ട്, അവരൊക്കെ രാത്രി ഇങ്ങനെ പോകും, ആരും അറിയണ്ട, ഒറ്റ മനുഷ്യർ അറിയണ്ട, എല്ലാവരും ഉറങ്ങി, ഞാൻ മാത്രം ഉണർന്നിരിക്കുക. വെളുപ്പിന് രണ്ടേ മുക്കാലായി. രണ്ടേ മുക്കാലായപ്പോൾ എൻ്റെ ഫോൺ ബെല്ലടിച്ചു. സാമച്ചൻ Pastor. അദ്ദേഹം അങ്ങനെ റെഗുലറി എന്നെ വിളിക്കാറില്ല, അങ്ങനെ വലിയ റെഗുലർ കോണ്ടാക്ട് ഒന്നുമില്ല. രണ്ടേ മുക്കാൽ വെളുപ്പിന് രണ്ടേ മുക്കാലായപ്പോൾ എന്നെ വിളിച്ചു. പേടിച്ചു പോയി. രണ്ടേ മുക്കാൽ എടുത്തു. സാമച്ചൻ Pastor, എന്താ വെച്ചാൽ രാവിലെ ഈ രണ്ടേ മുക്കാൽ എന്ത് പറ്റി? മോൻ്റെ കല്യാണം വിളിക്കാനാ. ഞാൻ ചോദിച്ചു, അമേരിക്കയിൽ നിന്ന് അല്ല, പൊല്ലൂന്ന. പൊല്ലൂന്ന് രണ്ടേ മുക്കാല. ഞാനങ്ങ് വല്ലാതായി. അപ്പൊ അച്ഛൻ പറഞ്ഞു, മോനെ വെളുപ്പിനെ വിളിക്കണമെന്നറിയാം, നിന്റെ ലിസ്റ്റ് എഴുതി വെച്ചുകൊണ്ട് ഞാനങ്ങ് പറയുക, അതിനല്ല വിളിച്ചത്. നീ ഒരു കാര്യത്തിൽ ഭാരപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാ പറഞ്ഞ് എനിക്കതിനൊരു ദൂത് ലഭിച്ചു, അത് പറയണമെന്ന് ഇപ്പം തന്നെ നിയോഗം ഉണ്ടായി. ഞാൻ ഏത് ഭാരത്തിലാണോ ഉണർന്നിരുന്നത് അതിനുള്ള ഉത്തരം. ഞാൻ ഉണർന്നിരുന്ന ഒരു മനുഷ്യൻ അറിഞ്ഞില്ല, ലൈറ്റ് ഓഫ് ചെയ്തിരിക്കുക. പക്ഷെ ഞാൻ അവിടെ ഉണർന്നിരുന്നെന്ന് അറിഞ്ഞ ഒരു പിതാവ്, ഞാൻ അവിടെ ഉണർന്നിരുന്ന് അറിഞ്ഞ ഒരു പിതാവ്, എനിക്ക് ഈ ദൈവം പിതാവാണ്. ഇന്ന് രാത്രി രക്ഷിക്കപ്പെട്ട പ്രിവിലേജ് മാറും, ഈ ദൈവം നമ്മുടെ പിതാവായിട്ട് മാറും. രണ്ടാമത്തെ ഒരു അനുഭവം എനിക്ക് പറയാൻ ഇഷ്ടമാണ്. രണ്ടായിരത്തി പതിനെട്ട് മഹാപ്രളയം. പ്രളയത്തെക്കുറിച്ച് ഇന്നും ഞങ്ങൾ സംസാരിച്ചു. ആ പ്രളയത്തിൽ ഇറങ്ങി നിന്ന് ദൈവം എനിക്ക് ഭാഗ്യം തന്നിട്ടുണ്ട്. എനിക്കൊന്ന് അതിന് ശേഷം ഞാനിവിടെ വന്നെന്ന് തോന്നുന്നു. എനിവേ, ആ പ്രളയത്തിന് ശേഷം ഒരു രാത്രി, പ്രളയം ഭയങ്കരമായിരുന്നു. പ്രളയാനന്തര ഭൂമി ഒരു വല്ലാ മൊത്തം മണ്ണ്, ഒരു വീട്ടിൽ നിന്നൊക്കെ എട്ടും പത്തും ലോഡ് മണ്ണൊക്കെ എടുത്തോണ്ട് പോകുന്നു, ചവിട്ടാൻ കൊള്ളാത്ത ഭൂമി. പക്ഷേ അതിനുശേഷം ഒരു രാത്രി എന്നെ ഒരു ഭയം പിടിച്ചു. ഭയം ഒരു വല്ലാത്ത സംഭവമാണ്. ഫോബിയ എന്നും എന്താ പറയുക, പാനിക് അറ്റാക്ക് എന്നൊക്കെ ഇപ്പോഴത്തെ മനുഷ്യൻ പറയത്തില്ലേ.
അതൊരു റിയൽ ഒരു ദുരാ ഒരു ദുർശക്തി പോലെ എനിക്കൊരു പോരാട്ടം ഉണ്ടായി. ആ രാത്രി അതിഭയാനകം അതിഭയാനകമായ പോരാട്ടം, ഭയം ഭയവുമായിട്ട് എനിക്ക് മനസ്സിലായ ദുഷ്ടശക്തി എന്നോട് പോരാടുകയാണ്. പക്ഷേ ആ ഭയം എന്നെ വല്ലാതെ വേട്ടയാടി. ഞാനങ്ങനെ സാധാരണ പേടിക്കത്തില്ല, പക്ഷെ ആ രാത്രി ഭയം എന്നെ പിടിച്ചു. ഞാൻ ഹോളിൽ പോയിരുന്നു, ചർച്ചയിരുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് എൻ്റെ കൂടെ വന്നിരിക്കാമോ? അദ്ദേഹം കൊട്ടാരക്കര എന്ന് വന്ന് എൻ്റെ കൂടെ നേരം വെളുക്കോളായിരുന്നു. ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് രാവിലെ പോകണം. പുള്ളി തിരിച്ചു പോയി. ഞാൻ ഒറ്റയ്ക്ക്. ഞാൻ അവിടെ ഇരുന്ന് വീണ്ടും ഇങ്ങനെ ഇരുന്ന് എൻ്റെ കണ്ണിലോട്ടൊന്ന് ഉറക്കം കയറിയപ്പോൾ ബ്ലസ്സി വന്ന് വിളിച്ചു. ഒരാൾ വീട്ടിൽ വന്ന് വിളിക്കുന്നു. നേരം വെളുത്തില്ല. ആളെ കാണാൻ തക്ക കഷ്ടിച്ചാളെ തിരിച്ചറിയാവുന്ന പോലെ വെട്ടം വരുന്നു. ഞാൻ ചെന്നപ്പോൾ എനിക്കറിയാവുന്ന ഒരാളാ. പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഒത്ത ഒരു ലോങ് ടൈമിൽ കണ്ടിട്ടില്ല. ഞാൻ ചോദിച്ചു, ഇന്നാരല്ലേ ആണു എന്നാ വന്നത്? ഞാൻ പറഞ്ഞു, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ, ഞാൻ വെറുതെ വന്നതേ ഉള്ളൂ. ഈ വെളുപ്പിന് നേരം വെളുത്തില്ല, അല്ല രാവിലെ ആകുമ്പോൾ പാസ്റ്റർ ഇവിടെ കാണുമല്ലോ. പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ നേരത്തെ എന്നോട് ചോദിച്ചു, പേടിച്ചോ ഇന്നലെ രാത്രി? ഞാൻ പറഞ്ഞു, പേടിച്ചു. പേടിച്ചോ? ഞാൻ ചോദിച്ചു, എന്നാ കാര്യം? വീണ്ടും ചോദിച്ചു, പേടിച്ചോ? ഉള്ളത് പറ. ഞാൻ പറഞ്ഞു, ഭയപ്പെട്ടു. കർത്താവ് രണ്ടു മണിയായപ്പം തട്ടി ഉണർത്തിട്ട് പറഞ്ഞു, പ്രിൻസ് പാസ്റ്റർ പേടിച്ചിരിക്കുക, നീ ഇപ്പം ചെന്ന് പറയണം ധൈര്യത്തോടെ ഇരിക്കാൻ. ഞാൻ പേടിച്ചിരുന്നത് എൻ്റെ കൂടെ വന്ന് പ്രാർത്ഥിച്ച ആളോട് പോലും എനിക്ക് പേടിയാന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം അങ്ങനെ അങ്ങ് കൊച്ചാകുന്നത് എങ്ങനെയാ? പക്ഷെ ഒരു ഭയം എന്നെ വല്ലാതെ വേട്ടയാടി. ഞാൻ അവിടെ ഭയന്നിരുന്ന ലോകത്തൊരു മനുഷ്യൻ അറിഞ്ഞില്ല. പക്ഷെ ഞാൻ ഭയപ്പെട്ടു എന്നറിഞ്ഞ് അങ്ങ് ദൂരെ നിന്ന് ഒരാളെ പറഞ്ഞു വിട്ടൊരു കർത്താവിനെ എനിക്കറിയാം. ഇങ്ങനെ ഒരു അപ്പനുണ്ടെങ്കിൽ ആ അപ്പൻ്റെ മക്കളാകുന്നത് ഭയങ്കര ഭാഗ്യപ്പെട്ട കാര്യമല്ലേ? അവിടെയാണ് പ്രിവിലേജ് മാറുകയാ. ഈ രാത്രി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ അപ്പൻ്റെ മക്കളായി അപ്പനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്ന പലപ്പോഴും പാപമാ. പാപം നമ്മുടെ ഈ ബന്ധം വിച്ഛേദിക്കും. അതുകൊണ്ട് ആ മുടിയും മൊത്തം തിരിച്ചു വന്ന് പറയുന്നത്, അപ്പാ ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു. അൺകണ്ടീഷണൽ അക്സെപ്റ്റൻസ് ആണ്. അവനെ ചേർത്ത് പിടിക്കുകയാണ്, അവൻ്റെ കൈ മോതിരി വിടുകയാ, അവൻ്റെ കാല് ചെരുപ്പ് ധരിപ്പിക്കുക, അവനെ പുതിയ വസ്ത്രം അണിയിപ്പിക്കുക. ഈ രാത്രി എൻ്റെ അപ്പ അപ്പനുമായിട്ടുള്ള ബന്ധം കണ്ണ് നനഞ്ഞ അറിയുന്ന, മുഖം വാടി അറിയുന്ന, മുഖം വാടി അറിയുന്ന, ഒറ്റക്കിരുന്ന അറിയുന്ന, അപ്പൊ വയ്യാന്ന് പറഞ്ഞ അറിയുന്ന ഒരപ്പനെ അറിയാമോ? അപ്പന്റെ പേരാ ഹല്ലേലൂയ. ഈ ദൈവം എൻ്റെ പിതാവായി മാറുക. കരങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ഈ രാത്രി എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ. ആകാശത്ത് ദൈവം പിതാവായി മാറുക. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ബന്ധമാണ്. It's all about relationship. ഇതൊരാശയമല്ല, ഇതൊരു വലിയ ഫിലോസഫിക്കൽ റിലിജൻ അല്ല, ഇതെല്ലാം ബന്ധത്തിന്റെ ഒരു വിശ്വാസമാണ്. ഇത് വിശ്വാ ബന്ധമാണ്. ഞാൻ പറയും, Christianity is not a philosophical religion, this is all about relationship. ആരോടുള്ള ബന്ധം? ത്രിയേക ദൈവമായിട്ടുള്ള ബന്ധം, എന്നെ എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ കർത്താവുമായിട്ടുള്ള ബന്ധം. How is your relationship with Christ Jesus who died for you? I have only one question to ask you, how is your relationship? ഇന്ന് രാത്രി ആ ബന്ധം എവിടെങ്കിലും അപജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒറ്റയ്ക്കാണെന്ന് ചിന്തയുണ്ടെങ്കിൽ, ഒരു ഏകാന്തത ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ശൂന്യത ബാധിച്ചിട്ടുണ്ടെങ്കിൽ, എവിടെ ഒരു ഭയം ബാധിക്കുന്നുണ്ടെങ്കിൽ, നിന്നെ എന്നെ അറിയുന്ന ഒരു പിതാവിന്റെ സന്നിധിയിൽ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരല്ല കരങ്ങളെല്ലാം ഉയർത്തി പ്രാർത്ഥിച്ച് ഈ ദിവസങ്ങൾ നമ്മൾ ഈ അടിസ്ഥാന വേദോപദേശങ്ങൾ ധ്യാനിക്കും. പക്ഷേ എനിക്കറിയാം, എൻ്റെ കണ്ണ് നനഞ്ഞാൽ, എൻ്റെ മുഖം വാടിയ, എൻ്റെ ചങ്കൊന്ന് ഇടിച്ചാൽ എന്നെ അറിയുന്ന ഒരു പിതാവിനെ എനിക്കറിയാവുന്നത് കൊണ്ട് it's not a religion for me. It's all about relationship. ഈ രാത്രി ആ ദൈവം ആ ബന്ധത്തിന്റെ പുതുക്കം ആഗ്രഹിക്കുന്നുണ്ട്, ബന്ധത്തിന്റെ പുതുക്കം ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഇങ്ങനെ രോഗപീഠത്തിലൂടെ പോയപ്പോ, ഇരുന്ന് പോയപ്പം വല്ലാതെ ഭാരപ്പെട്ടപ്പോഴൊക്കെ ഞാൻ കണ്ടൊരു കാര്യമുണ്ട്. ഈ ബന്ധത്തിന്റെ ആ വലിയ ശക്തി, അത് ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയും മനുഷ്യരുമായിട്ടുള്ള കൂട്ടായ്മ. എല്ലാവരും കരങ്ങളെല്ലാം ഉയർത്തി ഉറക്കെ വിളിക്കാവുന്നവരെല്ലാം ഉറക്കെ വിളിച്ച്, ഓൺലൈനിൽ ഞങ്ങളെ കേൾക്കുന്നവർ കാണാ, അല്ല എപ്പോഴെങ്കിലും ഒക്കെ കേൾക്കുന്നവർ കാണാ. ഈ രാത്രി അപ്പം വിളിക്കുക, അപ്പന്റെ വീട്ടിലേക്ക്, അപ്പന്റെ വീട്ടിലേക്ക് വിളിക്കുക. ഉറക്കെ വിളിച്ചേ, ഉറക്കെ വിളിച്ചേ. The very word which you like to call your dad. It's all about relationship. It is all about relationship. It is all about relationship. ആ ബന്ധം എവിടെങ്കിലും ഉടഞ്ഞിട്ടുണ്ടോ? ആ ബന്ധം എവിടെങ്കിലും അതിൻ്റെ ഇന്റിമസി പോയിട്ടുണ്ടോ? Intimacy. If you lost that intimacy with Christ Jesus, God is calling you. എന്തിനാ? To have a intimate relationship. Intimate. You may be in different situations, but God is calling you to have that intimate relationship with Christ Jesus, who died for you, who has risen for you, and who is there for interceding for you. He is calling you to have that, maintain that intimate relationship. കർത്താവേ, എൻ്റെ എന്ത് ബന്ധം പുതുക്കണേ, എൻ്റെ ബന്ധം പുതുക്കണമേ. ആ ബന്ധം പുതുക്കിയാ പിന്നെ നാം ആരുമില്ലാത്തവരായി മാറത്തില്ല. അതുകൊണ്ട് തന്നെ ആ പാവം പാടുകയാ. എവിടെയോ വല്ലാതെ കഷ്ടപ്പെട്ടപ്പോൾ കഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം പാടി, പിതാവില്ലാത്തവർക്കും നല്ലൊരു താതനും പെറ്റമ്മയെ കവിഞ്ഞാർദ്രവാനും വിധവയുടെ കാന്തനും സാധുവിൻ്റെ അപ്പവും എൻ്റെ ദൈവം. അത് ബന്ധമാ. രക്ഷിക്കപ്പെട്ടവർക്ക് കിട്ടുന്ന പ്രിവിലേജ്. അവരെയാണ് സഭയോട് ചേർക്കുക. ആരോട്? ഈ ദൈവത്തോട് ബന്ധമുള്ളവർക്ക്. എഴുന്നേറ്റ് നിൽക്കാവുന്നവർ എഴുന്നേറ്റ് നിന്ന് ചില മിനിറ്റുകൾ മുമ്പോട്ട് പോയി എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ എന്നോട് പൊറുക്കണേ. ഏതെങ്കിലും കാരണവശാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ദയവായി ക്ഷമിക്കുക. അപ്പനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇച്ചിരി മുമ്പിട്ട് പോയി, സാരമില്ല. കാരണം പലർക്കും അപ്പനെ കുറിച്ച് പറയാൻ നാണക്കേടാ. വലിയ വലിയ അപ്പനാണേ പറയും. My father is a farmer എന്ന് പറയാൻ നമുക്കൊരു ബുദ്ധിമുട്ട് കാണുക. My father is A, അല്ലെങ്കിൽ വലിയ ബിസിനസ്മാനോ വലിയ ആളോ ആണെങ്കിൽ പറയാൻ ഇഷ്ടമാ. പക്ഷെ അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കേടില്ലേ? പക്ഷെ നമുക്ക് വേണ്ടി മരിച്ച, കണ്ടാൽ അറിയാത്തവനായി വിരൂപനായി മാറിയ ഒരപ്പനുണ്ടെന്ന് സ്നേഹം വാരിക്കോരിത്തരാൻ നമുക്ക് വേണ്ടി ഇരിക്കുന്ന ഒരു പിതാവ്. പിതാവില്ലാത്തവർക്ക് നല്ലൊരു താതനോ പെറ്റമ്മയെ കവിഞ്ഞാർദ്രവാനോ വിധവയുടെ കാന്തനും സാധുവിന്റെ അപ്പവോ എൻ്റെ ദൈവം എൻ്റെ പിതാവാണ്. ഇന്ന് രാത്രി അങ്ങനെ അല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, if you have lost that relationship, കർത്താവ് ഇന്ന് രാത്രി വിളിക്കുക ബന്ധത്തിലേക്ക് മടങ്ങി വരാൻ. കരങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ച് ആവോളം ദൈവത്തെ ഒന്ന് വിളിച്ച്, ഹൃദയത്തിൽ നിന്ന് വിളിച്ച്, അബ്ബാന്ന് വിളിച്ച്, അബ്ബാന്ന് വിളിച്ച്, അബ്ബാന്ന് വിളിച്ച്. അപ്പൻ്റെ അടുക്കൽ എല്ലാ സങ്കടവും പറയാം കേട്ടോ.
You can pour out your heart before that Father. He will not condemn you. He will not criticize you. He will not question you. Unconditional acceptance. കർത്താവേ എൻ്റെ പിതാവേ, കർത്താവേ എൻ്റെ പിതാവേ, പിതാവില്ലാത്തവർക്ക് നല്ലൊരു താതൻ, പെറ്റമ്മയെ കവിഞ്ഞാർദ്രവാൻ, വിധവയുടെ കാന്തൻ, സാധുവിൻ്റെ അപ്പ, എല്ലാവർക്കും എല്ലാമായ ദൈവം. പിതാവില്ലാത്തവർക്ക് നല്ലൊരു താതൻ, പെറ്റമ്മയെ കവിഞ്ഞാർദ്രവാൻ. പിതാവേ, ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പാന്ന് വിളിച്ച എല്ലാ സങ്കടവും പറഞ്ഞേ, അപ്പാന്ന് വിളിച്ച എല്ലാ ഒറ്റപ്പെടലും പറഞ്ഞേ, അപ്പാന്ന് വിളിച്ച എല്ലാ ആകുലതകളെയും നാളെക്കുറിച്ചുള്ള ഭീതിയെ ബില്ലിന്റെ ലോകത്തൂടെ ഒരു പക്ഷേ ഓടുമ്പോ ഒരു ഇല്ലിന്റെ ലോകത്തേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ, എവിടെയോ ഒരു ഏകാന്തത വന്നിട്ടുണ്ടെങ്കിൽ, ഇന്ന് രാത്രി ദൈവത്തോട് പറ, അപ്പ എന്റെ സങ്കടം, എന്റെ ഭയം, എന്റെ ആകുലത. ഒരു രാത്രി ഭയപ്പെട്ടപ്പോൾ ഒരാളെ അയച്ചൊരു കർത്താവിനെ എനിക്കറിയാം. ആ പ്രഭാതം സന്ധ്യയും കരച്ചിൽ വന്ന് രാപാർക്കു എന്ന ഉഷസ്സിൽ വരുന്നതിന് മുമ്പ് എനിക്കുള്ള ഉത്തരവുമായി വന്നൊരു കർത്താവിനെ ഈ രാത്രി ഞാൻ പിതാവിനെ പരിചയപ്പെടുത്തുമ്പോ ആ പിതാവ് നമ്മുടെ പിതാവായി മാറുമോ? ആ പിതാവിനെ നമ്മുടെ പിതാവായി സ്വീകരിക്കുമോ? എനിക്ക് പരിചയപ്പെടുത്താൻ ഒന്നേ ഉള്ളൂ. He is my father. I is my father. I just would like to introduce thy my father.